Gangothri Real Estate മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി പാലാ റൂട്ടിൽ തമ്പലക്കാട് എന്ന സ്ഥലത്താണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്ന 6 സെന്റ് സ്ഥലവും ഷീറ്റിട്ട് ഷെയ്ഡ് വാർത്ത വീടും വിൽപ്പനയ്ക്കുള്ളത്. വീട്ടിലേക്കുള്ള വഴിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിലേക്ക് ബൈക്ക് മാത്രം പോകുന്ന വഴിയാണ് എന്ന് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വഴി പഞ്ചായത്ത് തന്നെ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ഈ വീട്ടിലേക്കും വീടിനടുത്തുള്ള വീടുകളിലേക്കും മാത്രമുള്ള വഴിയാണിത്. ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീട് തന്നെയാണ് ഇത്. ഒരുപാട് പണമില്ലാത്തതുകൊണ്ട് ഇന്നും വാടകയ്ക്ക് താമസിക്കാൻ വിധിക്കപ്പെട്ടിട്ടുള്ളവർക്ക് ഏറ്റവും അനുയോജ്യമായ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന ഒരു വീടും സ്ഥലവും തന്നെയാണ് ഇത്. വീടിന്റെ പുറമേയുള്ള ഭിത്തിയുടെ തേപ്പ് വർക്കുകൾ ഒഴിച്ചാൽ നല്ലൊരു വീട് തന്നെയാണ് ഇത് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. വീടിന് ഹാൾ, 2 ബെഡ്റൂമുകൾ, ഡൈനിങ് റൂം, അത്യാവശ്യം സൗകര്യങ്ങൾ എല്ലാം തന്നെയുള്ള കിച്ചൺ, വാട്ടർ കണക്ഷൻ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിനുണ്ട്. മുറ്റത്ത് ഫോർ വീലർ പോലുള്ള വാഹനങ്ങൾ ചെല്ലുമ്പോൾ 6 സെന്റ് സ്ഥലവും ഇതുപോലുള്ള വീടും ഈ വിലയ്ക്ക് കിട്ടുകയില്ല എന്നുള്ള കാര്യം കൂടി ചിന്തിച്ചാൽ നന്ന്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ 6 സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി ഉടമ ചോദിക്കുന്ന വില 5 ലക്ഷം രൂപ മാത്രമാണ്. ചെറിയ കുറവുകൾ കൂടി വീണ്ടും ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 80 86 45 40 63. Thank you.